maharastra യിലെ ബുൽദാന ജില്ലയിൽ ഷെഗിയോൺ ഗ്രാമത്തിൽ ജനങ്ങളിൽ വ്യാപകമായി മുടികൊഴിച്ചിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനെ തുടർന്നിപ്പോൾ വ്യാപകമായി നിവാസികളുടെ നഖം അടർന്നു പോകുകയാണ്. 2024 ജനുവരി മുതലാണ് മുടികൊഴിച്ചിൽ വ്യാപകമായി റിപ്പോർട്ട് ചെയ്യുവാൻ തുടങ്ങിയത്. എന്നാൽ ഈ മാസം 17-ാം തീയതി മുതൽ നിരവധി ആളുകൾ അടർന്ന നഖവുമായി ചികിത്സ തേടുകയാണ് എന്ന് ആരോഗ്യവകുപ്പ് പ്രതിനിധി അറിയിച്ചു. കഴിഞ്ഞ വർഷം മുതൽ നടത്തിവരുന്ന പഠനത്തിൽ ഗ്രാമത്തിലെ റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുന്ന ഗോതമ്പിലടങ്ങിയിരിക്കുന്ന അമിത അളവിലുള്ള സെലേനിയം ആണ് ഇതിന് കാരണമെന്ന് കണ്ടെത്തിയിരുന്നു. അടർന്ന നഖവുമായി 29 പേർ ഇതുവരെ ചികിത്സ തേടിയെത്തി. ഇവരിൽ ചിലരുടെ നഖം അടർന്നു പോയിട്ടുമുണ്ട്. ഇവർക്ക് പ്രാഥമിക ചികിത്സ നൽകിയെങ്കിലും വ്യാപകമായി ആളുകളിൽ ഈ രോഗം റിപ്പോർട്ട് ചെയ്യുന്നതിനാൽ ഇവരെ കൂടുതൽ പരിശോധനയ്ക്കായി അയച്ചിരിക്കുകയാണ്. ആരോഗ്യ വിഭാഗത്തിൽ നിന്ന് പുറത്തു വന്ന വിവരമനുസരിച്ച് മുടികൊഴിച്ചിൽ ബാധിച്ച ആളുകളിൽ തന്നെ ആണ് നഖം അടർന്നു മാറിയിരിക്കുന്നത്. അതിനാൽ ഗോതമ്പിൽ അടങ്ങിയിരിക്കുന്ന സെലേനിയം തന്നെയാണ് ഇതിന് കാരണം എന്നാണ് പ്രാഥമിക നിഗമനം.